ഹായ്, ഹലോ, എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് മാങ്കോസ്റ്റിൻ്റെ ചുവട്ടിൽ?
ഇന്നത്തെ നമ്മളുടെ വിശേഷം എന്ന് പറഞ്ഞാൽ mangosteen പൂവിട്ടു തുടങ്ങി. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കേണ്ടത് mangosteen പൂക്കാൻ സമയമായോ, മാങ്കോസ്റ്റിൻ്റെ പൂവ് എങ്ങനെയാണ്? ഇത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് mangosteen വെച്ച് പൂവിടാൻ നോക്കി നിൽക്കുന്നവർക്ക്, മുമ്പ് പല പ്രാവശ്യം പൂവിട്ടവർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയാം. അപ്പോൾ അവരുടെ ചോദ്യങ്ങൾ നമുക്ക് ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ mangosteen ശരിക്കും ഈ കൊല്ലത്തെ പൂവിടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ പൂവ് കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ട്, ഭൂരിഭാഗം സ്ഥലത്തും പൂവ് ഇട്ടിട്ടില്ല, പൂവിട്ട് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടെ പൂവായി. ഇത് കണ്ടോ, ഇങ്ങനെയാണ് mangosteen പൂവിട്ട് കാണുന്നത്. ഇപ്പം ഇത് ഏറ്റവും ചെറിയ പൂവ് വിരിഞ്ഞ് വരുന്നുള്ളൂ. ഈ കൊലയിലും ഉണ്ട്, ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. എന്നാൽ ഇതിൻ്റെ മുകളിൽ mangosteen പൂവ് വിരിഞ്ഞ്,
ദേ അവിടെ പൂ വിരിഞ്ഞിട്ടുണ്ട്. ദേ ഇപ്പം ഇവിടെ ക്യാമറയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ നേരെ. പിന്നെ ദാ അവിടെയൊക്കെ പൂ വിരിഞ്ഞിട്ടുണ്ട്.
അതെ, പൂ വിരിഞ്ഞ് അതിൻ്റെ സൈഡ് കൊഴിഞ്ഞു പോണതാണിത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ആ കണ്ടീഷനായിട്ടുണ്ട്. നമുക്കൊരു 3 മാസം കഴിയുമ്പോൾ ഫ്രൂട്ടാവും. 3 മാസം 90 ദിവസമൊക്കെ കഷ്ടി മതി. പിന്നെ കാലാവസ്ഥയ്ക്ക് വ്യത്യാസം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരും. അപ്പോൾ നമുക്ക് ഇത്രയും ടേസ്റ്റുള്ളൊരു ഫ്രൂട്ട് വേറെ ഇല്ല. കാര്യം റംബൂട്ടാനൊക്കെ നല്ലതാണ്, എന്നാലും അതിനെ കവർത്തി വെട്ടുന്ന ഒന്നാണിത്. പിന്നെ mangosteen പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ മാങ്കോസ്റ്റിന് നല്ലവണ്ണം വെള്ളം കൊടുക്കണം. വെള്ളം കൊടുക്കൽ കുറഞ്ഞു കഴിഞ്ഞാൽ അത് പൂവിടലും കുറയും, അതുപോലെ കായ്പിടുത്തം കുറയും, കൊഴിയൽ, കായ്കൾ കൊഴിഞ്ഞു പോക്ക് കൂടും. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പറമ്പിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും നനയ്ക്കൽ പോസിബിൾ അല്ല. 2 ദിവസം കൂടി വന്നാൽ 3 ദിവസം, 2 ദിവസത്തിൽ ശരിക്കും നനച്ചു കൊടുക്കാം. 3 ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വെയിൽ ചെടിക്ക് താങ്ങാൻ പറ്റില്ല. അപ്പം നന്നായിട്ട് വെള്ളം വേണ്ട ചെടിയാണ് mangosteen. അപ്പം അതുപോലെ നമ്മൾ നന്നായിട്ട് പരിചരിക്കുകയും കാര്യങ്ങളും ചെയ്താൽ ധാരാളം കായ്കൾ ഉണ്ടായി കിട്ടും. പിന്നെ വളം കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെടി നട്ടിട്ടു, അതിന് വളം കൊടുക്കാതെ വല്ലപ്പോഴും എന്തെങ്കിലും ഇത്തിരി ചാണം, അല്ലെങ്കിൽ വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. നമ്മൾ ശരിക്കും ജൈവവളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കുക. പിന്നെ ചെറിയ തൈകളാണെങ്കിൽ നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് കൊടുക്കുക. അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല ഗ്രോത്തിലും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പം നമ്മളുടെ ആ mangosteen ചെടി നിൽക്കണ കണ്ട, അത് ശരിക്കും 5 വർഷമാവുന്നു. അതിലും വലിയ ചെടിയുണ്ട് ആ ഭാഗത്തിൽ വെച്ചത്, ദേ ഇപ്പുറത്ത് നിൽക്കണം. മാങ്കോസ്റ്റിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ വെയിൽ വേണ്ടാത്ത ചെടിയാണ്. ഒരു 50% വെയിലുണ്ടെങ്കിലും മാങ്കോസ്റ്റിനിൽ ധാരാളം കായ്കളുണ്ടായി കിട്ടും. ഷെയ്ഡാണ് ശരിക്കും mangosteen ചെടി കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഓവർ വെയിൽ വന്നു കഴിഞ്ഞാൽ ഇതിന് വളർച്ച കുറയും കാര്യങ്ങളും ആയിട്ടാണ് നമുക്കിവിടെ അനുഭവപ്പെട്ടേക്കുന്നത്. പിന്നെ ഇതിനകത്ത് പലരും ചോദിക്കുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളുടെ ഈ ചെടി കണ്ട, ഇതിൻ്റെ കൂമ്പ് വളഞ്ഞ് നിൽക്കുകയാണ്.
ആ, അത് ശരിയാണല്ലോ.
ഇതിപ്പോൾ ഇത്രയും വളർച്ചയായ ചെടിയാണ്. ഇതിന് നമ്മൾ കോടി വെച്ച് കെട്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് കനം കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ ഈ സ്റ്റമ്പിന് നല്ല കട്ടി വന്നിട്ടില്ല. അപ്പം അതൊന്ന് ചെറിയ മൂപ്പിലേക്ക് വരുമ്പോൾ ഇപ്പം ഇതിങ്ങനെ നിൽക്കാല്ലേ, ഒരാഴ്ച രണ്ടാഴ്ച ആവുമ്പോഴേക്കും ഇത് തനിയെ പൊന്തി പൊക്കോളും. 90% ഒടിഞ്ഞു പോവില്ല. പിന്നെ 10% ചിലത് ഒടിഞ്ഞു പോവാം. അപ്പം എന്തെങ്കിലും കോലൊക്കെ വെച്ച് കെട്ടാന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല, ഇത്രയും ഹൈറ്റിലായില്ലേ. അപ്പം ഞങ്ങളിവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അത് തനിയെ തന്നെ അതിന് നല്ല സ്ട്രോങ് ആയി അത് തല പൊക്കി പൊക്കോളും. അതിങ്ങനെ വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളവും കാര്യങ്ങളും നന്നായിട്ട് കൊടുക്കണ കാരണം അതിൻ്റെ ഇലകൾക്ക് തൂപ്പുകൾക്ക് നല്ല കനമുള്ളത് കൊണ്ടാണ്. അത് വളം കൊടുക്കാതിരുന്നാൽ അതിൻ്റെ തല ഇങ്ങനെ ഒരിക്കലും വളയുകയും കാര്യങ്ങളും ചെയ്യില്ല. പക്ഷേ അപ്പം ചെടി, നമ്മുടെ ചെടി അതിനുള്ള വളർച്ച ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നമ്മളുടെ ഫാമിലെ ഒരു ജാതിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ശിഖരത്തിൽ തന്നെ എന്തോരം കായ്കളാന്ന് നോക്കി. അപ്പം നമ്മൾ നന്നായിട്ട് ജാതിക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് വേനൽക്കാലത്ത് നനയ്ക്കുകയും ഈ മാങ്കോസ്റ്റിന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ വളവും കൊടുത്ത് അതുപോലെ വെള്ളവും കൊടുത്ത് കാര്യമായിട്ട് സംരക്ഷിക്കുകയും കാര്യങ്ങളും ചെയ്താൽ നമുക്ക് ഇതുപോലെ കായ ഉണ്ടായി കിട്ടും. mangosteen നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇപ്പം ശരിക്കും ഈ പറമ്പിൽ നമ്മൾ ഇന്നലെ നനച്ചതാണ്. അപ്പോൾ ഡെയിലി നനച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഡെയിലി നനച്ചു കൊടുക്കാം, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുക്കാം. അത് നിർബന്ധമായിട്ടും ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് വിളവ് കുറയും, നമ്മളുടെ കായ്കൾ ഉണ്ടാവണത് അതുപോലെ കൊഴിഞ്ഞു പോകാനും ഒക്കെ കൂടുതൽ ചാൻസാണ്.
നിങ്ങളുടെ സ്ഥാപനത്തിനോ ഷോപ്പിനോ നഴ്സറിക്കോ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
കാരണം വെള്ളം കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. പിന്നെ നമ്മൾ വേറെ ഒരു ടെക്നിക്ക് ചെടികളുമായി ചെയ്യാറുണ്ട്. എല്ലാ ചെടികളും ഇപ്പം ഞങ്ങൾക്കിവിടെ കൂടുതലും മാങ്കോസ്റ്റിനൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാനും കായ്ച്ച് വരുമ്പോൾ നമുക്കത് ചെയ്യൽ അത്ര പോസിബിൾ അല്ല. എന്നാലും ഇപ്പം നമുക്ക് എല്ലാം കായ്ച്ച് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ചെടിയുമ്പോൾ വേറെ 1-2 കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പം ഇതിൻ്റെ കടയ്ക്ക് നമ്മളിങ്ങനെ വെള്ളം കൊടുത്തില്ലേ. ഇനി നമ്മൾ ചെയ്യണ പണിയെന്ന് പറയുന്നത് ഇത് നമ്മൾ ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ കാലത്ത് തന്നെ, അല്ലെങ്കിൽ വൈകിട്ട്. വെയിലുള്ള സമയത്ത് ഇങ്ങനെ ചെയ്താൽ അത് ഗുണത്തെക്കാളേറെ ദൂഷ്യം ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ചെടിയൊന്ന് ശരിക്കും തണുത്ത് കിട്ടും. അപ്പോൾ കൂടുതൽ കായ്ഫലം ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം നമുക്കിത് അനുഭവത്തിൽ മനസ്സിലായ ഒരു കാര്യമാണ്.
നമ്മൾ നനച്ചു കൊടുത്ത ആ mangosteen പ്ലാന്റ് തന്നെയാണ് ഇത്. ഒരാഴ്ചയ്ക്ക് ശേഷം എടുത്ത വിഷ്വലാണ് ഇപ്പോൾ കാണുന്നത്. നിറയെ പൂക്കൾ വിരിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കയ്യെത്തും ദൂരത്തൊക്കെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വളരെ സന്തോഷം. പിന്നെ ഈ കാണുന്ന വിഷ്വലെന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വീട്ടുപറമ്പിൽ mangosteen ഉണ്ടായതിൻ്റെ വിഷ്വൽസാണ് കേട്ടോ. അപ്പോൾ ആരുടെയൊക്കെ വീട്ടിൽ mangosteen ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ റംബൂട്ടാൻ്റെ കാര്യം എന്തായി, ആരുടെയൊക്കെ വീട്ടിൽ പൂത്തു തുടങ്ങി, എവിടെയാണ് സ്ഥലം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാങ്കോസിന് ചെറിയ പ്രായത്തിൽ നമ്മൾ എങ്ങനെയാണ് പരിചരണം കൊടുത്തിരുന്നത് എന്നുള്ള ഒരു വളപ്രയോഗമാണ് കാണിക്കുന്നത് കേട്ടോ.